വചനം തിരുവചനം പാപശാപബന്ധനങ്ങളഴിയാ മാനവരിൽ നിറയട്ടെ. ആത്മശരീര മനസ്സുകളിൽ സൗഖ്യമേകും വചനം തിരുവചനാഗ്നിയായി മാനവരിൽ നിറയട്ടെ. തിരുവചനാഗ്നിയായി മാനവരിൽ നിറയട്ടെ.
ദൈവത്തിൻ്റെ വലിയ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഒരിക്കൽ കൂടെ ദൈവ വചനമേന്തി നിൽക്കുവാൻ ദൈവം തന്ന വലിയ ഭാഗ്യത്തെ ഓർത്ത് ഞാൻ എൻ്റെ ദൈവത്തെ ഒരിക്കൽ കൂടെ മഹത്വപ്പെടുത്തുകയാണ്. അല്പസമയം ദൈവത്തിൻ്റെ വചനത്തിലൂടെ ചിന്തിക്കുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു വേദഭാഗം ശുദ്ധമുള്ള മത്തായിയുടെ സുവിശേഷം അതിൻ്റെ രണ്ടാം അധ്യായത്തിൻ്റെ ഒൻപത് പത്ത് വാക്യങ്ങളിലൂടെയാണ്. ആ വാക്യമൊന്ന് നമുക്ക് വായിച്ച് കേൾക്കാം. അവർ പുറപ്പെട്ട് അവർ കിഴക്ക് കണ്ട നക്ഷത്രം ശിശു ഇരിക്കുന്ന സ്ഥലത്തിന് മീതെ വന്നു നിൽക്കുവോളം അവർക്ക് മുമ്പായി പോയിക്കൊണ്ടിരുന്നു. നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു. ആ വീട്ടിൽ ചെന്ന് ശിശുവിനെ അമ്മയായ മറിയോടുകൂടെ കണ്ട് വീണ് അവനെ നമസ്കരിച്ചു. ദൈവത്തിൻ്റെ വലിയ നാമത്തിന് മഹത്വം. ഒരു വാക്കുകൂടെ പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ദൈവമേ, വാഴ്ത്തപ്പെട്ട കർത്താവെ, വീണ്ടും തന്ന വലിയ സമയത്തിനായി സ്തോത്രം. ദൈവമേ, ഒരിക്കൽ കൂടെ നിൻ്റെ വചനം പ്രസ്താവിപ്പാൻ നീ തന്ന വലിയ അവസരത്തിനായി സ്തോത്രം. ദൈവമേ, നിൻ്റെ കൃപ എന്നിൽ വ്യാപരിക്കണമേ. ഇത് ദൈവമേ, ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ മക്കളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഈ പ്രോഗ്രാം ഒരു അനുഗ്രഹത്തിന് കാരണമായി മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി വായിച്ച വേദഭാഗത്തെ സമർപ്പിക്കുന്നു. അവിടുന്ന് കരുതണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ദൈവത്തിൻ്റെ വലിയ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇവിടെ നാം വായിച്ചു കേട്ട വേദഭാഗം സന്തോഷിക്കുന്ന ഒരു ദൈവമക്കളെക്കുറിച്ചാണ് ഇവിടെ ഈ വേദഭാഗത്തിൽ രേഖപ്പെടുത്തിയത്. നക്ഷത്രം കണ്ടുകൊണ്ട് കണ്ടതുകൊണ്ട് അവർ അത്യന്തം സന്തോഷിച്ചു. ആരാണ് ഈ നക്ഷത്രം കണ്ട് സന്തോഷിച്ചതെന്ന് ഈ ഭാഗം പഠിച്ചപ്പോൾ നമുക്കറിയാം. വിദ്വാൻമാർ യേശു കുഞ്ഞിനെ കാണുവാനായിട്ട് പോകുന്ന യാത്രയാണ്. യേശു കുഞ്ഞിനെ കാണുവാനായിട്ട് അവർ യാത്ര തിരിച്ചത് അവർക്ക് വഴിയറിയില്ല. അവർ പോകുന്ന യാത്രയിൽ അവർക്ക് അടയാളമായി പോയിക്കൊണ്ടിരുന്ന നക്ഷത്രം, ആ നക്ഷത്രം കണ്ടുകൊണ്ടാണ് അവർ യാത്ര തിരിച്ചത്.
ഈ ലോകത്തിലേക്ക് എഴുന്നള്ളിവന എഴുന്നള്ളി വരുവാനായ കർത്താവ് പ്രവാചക പുസ്തകങ്ങളിൽ എഴുതി വച്ചതുപോലെ അവൻ കാലത്തിവയെങ്കിൽ കർത്താവായ യേശുക്രിസ്തു കന്യകയിലൂടെ ഈ ഭൂമിയിൽ അവതരിച്ചു. ആ യേശു കർത്താവെന്ന രക്ഷിതാവിനെ കാണുവാനുള്ള യാത്രയിലാണ് ഈ വിദ്വാൻമാർ. യേശു കുഞ്ഞിനെ കാണുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. നാം ഈ വേദഭാഗം ചിന്തിക്കുമ്പോൾ ക്രിസ്മസ് ഒരിക്കൽ കൂടെ നാം ഓർക്കുകയും അതിൻ്റെ സ്മരണ പുതുക്കുകയും ചെയ്യുന്ന ഈ വേളയിൽ ഒരു ചെറിയ ക്രിസ്മസ് സന്ദേശമാണ് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. യേശുവിനെ കാണുവാനുള്ള യാത്ര. ഇന്ന് ലോകം പരിശോധിച്ചാൽ അനേകർ ഈ യേശുവിനെ കണ്ടിട്ടില്ല. യേശു കുഞ്ഞുമായി ഒരു ബന്ധമില്ലാത്ത ആളുകളാണ് ഇന്ന് പലരും. ഒരുപക്ഷെ നമ്മുടെ ഭവനത്തിലും യേശുവിനെ കണ്ടെത്താത്ത പലരുമുണ്ടാകാം. നാം ഈ വേദഭാഗത്തിലൂടെ പഠിക്കുമ്പോൾ ഇന്ന് ലോകത്തിൽ മൂന്ന് തരം ആളുകളുണ്ട്. ഒന്നാമത്തെ വിഭാഗം നിരീശ്വരവാദികളാണ്, ദൈവമില്ലെന്ന് വിശ്വസിക്കുന്നവർ. അവർ വിശ്വസിക്കുന്നത് പരിണാമ സിദ്ധാന്തമാണ്. ഈ ലോകത്തിൽ മനുഷ്യൻ ഉളവായത് പരിണാമത്തിലൂടെ, അതായത് കുരങ്ങനിലൂടെയാണ് മനുഷ്യൻ ഉളവായതെന്ന് വിശ്വസിച്ച് ഇന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകൾ പരിണാമ സിദ്ധാന്തത്തിലൂടെ. എന്നാൽ ഞാൻ ഈ കാര്യങ്ങൾ ചിന്തിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, കുരങ്ങിലൂടെയാണ് മനുഷ്യൻ രൂപാന്തരപ്പെട്ട് മനുഷ്യനായി തീർന്നതെങ്കിൽ ആദ്യമായി രൂപപ്പെട്ട മനുഷ്യൻ്റെ പേര് എന്താണ്? ഈ ഭൂമിയിൽ കുരങ്ങൻ മനുഷ്യനായി രൂപപ്പെട്ട ആദ്യ മനുഷ്യൻ്റെ പേര് ഒരു സ്ഥലത്തും ഞാൻ നോക്കിയിട്ട് കണ്ടില്ല. മാത്രമല്ല, പിന്നീട് ഒരിക്കലും ഒരു കുരങ്ങും ഇതുവരെ രൂപാന്തരപ്പെട്ടില്ല. പിന്നീട് ഒരിക്കലും ഒരു കുരങ്ങും ഇന്ന് വരെ മനുഷ്യനായി രൂപാന്തരപ്പെട്ടില്ല. ഇത് എന്നെ ചിന്തിച്ച ഒരു വലിയ വിഷയമാണ്. ഒരു കാര്യം എനിക്ക് ബോധ്യമായി, ഞാൻ പഠിച്ചതിൽ നിന്ന് ഏറ്റവും വലിയൊരു സത്യം മനസ്സിലായത്, ഈ ലോകത്ത് മനുഷ്യൻ്റെ ഉൽപ്പത്തിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരേ ഒരു പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ. ഇത് ആധികാരികമായിട്ടാണ് ഇത് സംസാരിക്കുന്നത്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു എന്നും ആ സൃഷ്ടിയാണ് മനുഷ്യനെന്നും വേദപുസ്തകത്തിൽ വിശുദ്ധ ബൈബിളിലൂടെ ഈ ഭൂമിയിൽ രേഖപ്പെടുത്തി. അല്ലാതെ രൂപാന്തരത്തിലൂടെയല്ല മനുഷ്യൻ ഉളവായതെന്ന് വ്യക്തമായിട്ടുള്ള തെളിവ്. ഒന്ന്, ദൈവമാണ് മനുഷ്യനെ സൃഷ്ടിച്ചത്. ആ മനുഷ്യൻ്റെ ആദ്യ മനുഷ്യൻ്റെ പേര് ഈ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദൈവം സൃഷ്ടിച്ച മനുഷ്യനാണ് ആദം. ആദാമിലൂടെയാണ് ഈ ലോകത്ത് മാനവരാശി ഉളവായതെന്ന് വേദപുസ്തകം പറയുന്നു. ദൈവത്തിൻ്റെ സൃഷ്ടിയായ ആദാം, വേദപുസ്തകം പഠിക്കുമ്പോൾ നമുക്കറിയാം, ഈ ആദാമിൻ്റെ വയസ്സ്, ഈ ആദാമിൻ്റെ മക്കൾ, അവരുടെ പ്രായം, അവരുടെ ജീവിതം, ആ ഫാമിലി അങ്ങനെ തന്നെ ആധികാരികമായി പ്രതിപാദിച്ചിട്ടുള്ള പുസ്തകമാണ് വിശുദ്ധ ബൈബിൾ. അങ്ങനെയാണെങ്കിൽ ഭൂമിയിൽ മനുഷ്യനുണ്ടായത് അത് രൂപാന്തരപ്പെട്ടല്ല, മനുഷ്യൻ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. ഈ ദൈവത്തെ ഇന്നും പല മനുഷ്യരും കണ്ടുമുട്ടിയിട്ടില്ല. ഇതാ രണ്ടാമത്തൊരു കാര്യം, മനുഷ്യൻ ഈ ദൈവത്തെ അറിയാതെ നടക്കുകയാണ്. ഈ ലോകത്ത് മനുഷ്യൻ രൂപാന്തരപ്പെട്ട് ഉണ്ടായതല്ല, മനുഷ്യൻ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. മാത്രമല്ല, ഈ മനുഷ്യൻ യഥാർത്ഥത്തിൽ ദൈവത്തെ കണ്ടെത്തണം. വേദപുസ്തകത്തിൽ പഠിക്കുമ്പോൾ ഈ ലോകത്ത് ഇന്ന് മനുഷ്യൻ അനേക ഭാഷകൾ സംസാരിക്കുന്നതായിട്ട് നമുക്കറിയാം. രൂപാന്തരപ്പെട്ടാണ് മനുഷ്യനുണ്ടായതെങ്കിൽ എന്തേ ഈ മനുഷ്യനെല്ലാം പല ഭാഷകൾ സംസാരിക്കുന്നു? എന്നാൽ ഈ ലോകത്ത് പല ഭാഷകൾ മനുഷ്യൻ സംസാരിക്കാനുള്ള കാരണം വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ഉൽപ്പത്തി പുസ്തകത്തിൽ രേഖപ്പെടുത്തിയത് ഇങ്ങനെയാണ്: അവർ സീനായ് മരുഭൂമിയിൽ സീനാർ ദേശത്ത് അവരൊരു കോട്ട പണിതു. ബാബേൽ കോട്ട എന്നാണ് അതിൻ്റെ പേര്. ആ കോട്ട നിർമ്മിക്കാനുള്ള കാരണം മനുഷ്യൻ സംഘടിക്കാൻ വേണ്ടിയിട്ടാണ്. നാം തെറ്റിപ്പോകാതിരിപ്പാൻ നമുക്ക് ഭൂതലത്തിൽ സംഘടിക്കാം എന്ന് പറഞ്ഞാണ് ബാബേൽ കോട്ട മനുഷ്യൻ പണിതത്. സ്വർഗത്തിലെ ദൈവം ഭൂമിയിലേക്ക് നോക്കിയപ്പോൾ മനുഷ്യൻ ഒറ്റക്കെട്ടായി ജീവിക്കാനായിട്ട് തുടങ്ങുകയാണ്. അവർ ഒരു വലിയ സംഘടിത ശക്തിയായി മാറാനായിട്ട് പോവുകയാണ്. ഇത് ദൈവത്തിനറിയാം. മനുഷ്യന് അസാധ്യമായിട്ടൊന്നുമില്ല എന്ന് ദൈവത്തിനറിയാം. കാരണം ദൈവത്തിൻ്റെ സൃഷ്ടിയാണല്ലോ. ദൈവത്തേക്കാൾ അല്പം മാത്രം താഴ്ത്തിയാണ് ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത്. അതുകൊണ്ട് ഈ ദൈവത്തിന് ഒരു അതാ ഈ മനുഷ്യന് ഒരിക്കലും ഒരു കാര്യവും അസാധ്യമാകില്ല എന്ന് ദൈവത്തിന് ബോധ്യമായി. മനുഷ്യൻ സംഘടിച്ചാൽ അവർ ദൈവത്തോട് മത്സരിക്കും, അവർ ദൈവത്തെ മറുതലിക്കും, ഒരിക്കലും അവനെ രക്ഷപ്പെടുത്താൻ സാധ്യമാകില്ല എന്ന് ദൈവം മനസ്സിലാക്കിയപ്പോൾ ദൈവം അവിടെ വെച്ചാണ് മനുഷ്യൻ്റെ ഭാഷ കലക്കിയത്. സീനാർ ദേശത്ത് വെച്ച് ബാബേൽ കോട്ട പണിതുകൊണ്ടിരിക്കുമ്പോഴാണ് ദൈവം മനുഷ്യൻ്റെ ഭാഷ കലക്കിയത്. അങ്ങനെയാണ് ഈ ഭൂമിയിൽ അനേക ഭാഷകൾ സംസാരിക്കുന്ന മനുഷ്യരുണ്ടായത്. എൻ്റെ പ്രിയരെ, മനുഷ്യൻ രൂപാന്തരത്തിലൂടെയാണ് ഈ ഭൂമിയിൽ ഉളവായതെങ്കിൽ ഒരിക്കലും ഇങ്ങനെ പല ഭാഷകൾ സംസാരിക്കാൻ വഴിയില്ല. ഇത് ഒരു തെളിവായിട്ട് നാം കാണണം, മനുഷ്യൻ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്. ഇനി മൂന്നാമത്തെ കാര്യം, മനുഷ്യൻ മോക്ഷം പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. മോക്ഷം എന്ന് പറഞ്ഞാൽ മരണാനന്തര ജീവിതം. എല്ലാ മത വിഭാഗങ്ങളിലുമുള്ള ഒരാശയമാണ് മോക്ഷം, അല്ല അതായത് മരണാനന്തര ജീവിതം. എന്താണ് മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ള ചിന്ത? മരിച്ച മരിച്ചതിന് ശേഷം അത് മനുഷ്യന് വേറൊരു ജീവിതമുണ്ടെന്ന് എല്ലാ മതക്കാരും വിശ്വസിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ നാം ഇത് മനസ്സിലാക്കേണ്ടത് ഈ മോക്ഷം തരാൻ കഴിവുള്ളവനാരാണ്? അത് ദൈവത്തിന് മാത്രമേ സാധിക്കത്തുള്ളൂ. അങ്ങനെയാണെങ്കിൽ മനുഷ്യൻ യഥാർത്ഥ ദൈവത്തെ കണ്ടുമുട്ടണം. യഥാർത്ഥ ദൈവമെന്നെന്ന് ഏതെന്ന് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ മനുഷ്യൻ കണ്ടെത്തണം. ഇനി നാം ചിന്തിക്കേണ്ട വിഷയം, ദൈവമെന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ ഏത് കാര്യത്തിനും പ്രതിവിധി ഉണ്ടാക്കാൻ കഴിവുള്ളവനായിരിക്കണം ദൈവം. മരിച്ചാലും അവന് ജീവൻ കൊടുക്കാൻ കഴിയുന്നവനായിരിക്കണം ദൈവം. അതാണല്ലോ മരണാനന്തര ജീവിതം. ഇതാ ഇതാ ഈ ഭൂമിയിൽ ഏത് ഗ്രന്ഥങ്ങളെടുത്ത് വായിച്ചാലും ഏത് മതഗ്രന്ഥങ്ങളെടുത്ത് വായിച്ചാലും മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന വേറൊരു ദൈവമില്ല. അത് കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. അങ്ങനെയാണെങ്കിൽ മരിച്ചാലും മരണത്തിനപ്പുറം ഒരു ജീവിതം തരാൻ കഴിവുണ്ടെങ്കിൽ അത് കർത്താവായ യേശു ക്രിസ്തുവിന് മാത്രമാണ്. ആ ദൈവത്തെയാണ് മനുഷ്യൻ കണ്ടെത്തേണ്ടത്. ആ മനുഷ്യൻ ഇന്ന് പലരും കണ്ടെത്തിയിട്ടില്ല. എൻ്റെ പ്രിയരെ, നമ്മുടെ ഭവനത്തിലും പലരും ഈ കർത്താവിനെ കണ്ടുമുട്ടിയിട്ടില്ല. യഥാർത്ഥത്തിൽ പല ചിന്താഗതിയോടെയാണ് ഇന്ന് ഭൂമിയിൽ മനുഷ്യൻ ജീവിക്കുന്നത്. ഇവിടെ നാം ഈ വിഷയത്തിലേക്ക് മടങ്ങി വരികയാണ്. വിദ്വാൻമാർ യേശുവിനെ കാണുവാനായിട്ട് യാത്ര തിരിക്കുകയാണ്. പ്രിയരെ, ഇന്നും നമ്മുടെ ചിന്ത അതിനുവേണ്ടിയായി മാറണം. യേശുവിനെ യഥാർത്ഥത്തിൽ ദൈവത്തെ കണ്ടുമുട്ടണം. അനേക ക്രിസ്തീയ ഭവനങ്ങളിൽ പോലും ദൈവത്തെ യഥാർത്ഥത്തിൽ കണ്ടുമുട്ടാതെ ഇന്നും മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. യേശുവിനെ കാണണമെങ്കിൽ എൻ്റെ പ്രിയരെ, ഇവിടെ ഒരു ആഗ്രഹം ജനിക്കണം. വിദ്വാൻമാർ അവർ ഇതാ ആടിനെ മേച്ച് വെളിം പ്രദേശത്ത് കിടക്കുമ്പോൾ ദൈവത്തിൻ്റെ ദൂതന്മാർ ആകാശമധ്യത്തിൽ വിളിച്ചു പറഞ്ഞു, അത് ഞാൻ നിങ്ങൾക്കൊരു മഹാസന്തോഷം ഇന്ന് ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുകയാണ്. യേശു എന്ന രക്ഷിതാവ് ഇന്ന് നിങ്ങൾക്കായി ജാതം ചെയ്തിരിക്കുന്നു, ബത്ലഹേമിൽ ഓഫ്രത്തായിൽ ജാതം ചെയ്തിരിക്കുന്നു എന്നപ്പോഴുള്ള ഈ വാർത്ത കേട്ടപ്പോൾ ഇതാ ദൈവമക്കളെ, ഈ വിദ്വാൻമാർക്കൊരു കൊതി തോന്നി, എനിക്കെൻ്റെ യേശുവിനെ കാണണം. അവർ അതിനുവേണ്ടി യാത്ര പുറപ്പെടുകയാണ്. അപ്പോൾ ഒരു കാര്യം ഇവിടെ പറയാനുള്ളത്, യേശുവിനെ കാണണമെങ്കിൽ ഒരാഗ്രഹം ഉള്ളത്തിൽ ജനിക്കണം. യേശുവിനെ കണ്ടുമുട്ടണമെന്നൊരു ചിന്ത നമ്മുടെ ഉള്ളത്തിൽ ഭരിക്കണം. അവർ ആ ആ രാത്രി തന്നെ അവർ യേശുവിനെ കാണുവാനായിട്ട് പോവുകയാണ്. എങ്ങനെയാണ് അവർക്ക് കാണേണ്ടതെന്നൊരു രൂപമില്ല, എവിടെയാണ് യേശു ജനിച്ചതെന്നും അവർക്കൊരു രൂപമില്ല. പക്ഷേ ഒരു കാര്യം അവർക്കൊരു ഒരു ഒരു കാര്യം അവർക്ക് അത് ഒരു വഴികാട്ടിയായിട്ട് ഒരു നക്ഷത്രം അവർക്ക് മീതെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ പ്രിയരെ, അവർ ഈ മാനുഷികമായി ചിന്തിച്ചു, രാജാവാണ് ജനിക്കുന്നത്. രാജാവ് ജനിക്കുന്നത് സാധാരണ രാജകൊട്ടാരത്തിലായിരിക്കും. അത് അനുസരിച്ച് അവർ ഹെറോദാവിൻ്റെ കൊട്ടാരത്തിൽ ചെല്ലുകയാണ്. ഹെറോദ രാജാവിൻ്റെ കൊട്ടാരത്തിൽ ചെന്ന് അവർ പറഞ്ഞു, ഞങ്ങൾക്കൊരു രക്ഷകൻ പിറന്നിരിക്കുന്നു, അതേ ഞങ്ങളുടെ രാജാവ് പിറന്നിരിക്കുന്നു. എൻ്റെ പ്രിയരെ, രാജാവ് അത് കേട്ട് അത്യന്തം ഭ്രമിച്ചെന്നാണ്. ഈ വിഷയം അറിയാഞ്ഞിട്ട് രാജാവിന് ആകെ പരിഭ്രമമായി. ഈ വിഷയം അറിയാൻ വേണ്ടി ഇതാ രാജാവ് മഹാപുരോഹിതന്മാരെയും ശാസ്ത്രിമാരെയും രാജകൊട്ടാരത്തിൽ വിളിച്ചു വരുത്തി. ഇതാ രാജാവ് ഈ മഹാപുരോഹിതന്മാരോട് ചോദിച്ചു, ക്രിസ്തു ജനിക്കുന്നത് എവിടെയാണ്? ദേ ഈ വിദ്വാൻമാർ വന്ന് പറഞ്ഞിരിക്കുന്നു ക്രിസ്തു എന്ന രാജാവ് ജനിച്ചിരിക്കുന്നതെന്ന്. അപ്പം തന്നെ മഹാപുരോഹിതന്മാർ ഉത്തരം പറഞ്ഞു, യേശു ജനിച്ചെങ്കിൽ അത് യഹൂദിയയിലെ ബെത്ലഹേമിൽ തന്നെയാണ്. ആ ആ കാര്യം വ്യക്തമായി ഇതാ ഇടയന്മാർ കേട്ടപ്പോൾ, ഇതാ ഈ വിദ്വാൻമാർ കേട്ടു. അവർ ക്രിസ്തുവിനെ അന്വേഷിച്ച് യാത്ര തിരിക്കുകയാണ്. അവർ രാജാവ് അവരെ പറഞ്ഞു വിട്ടു. രാജാവിൻ്റെ വാക്ക് കേട്ടാണ് അവർ അവർ രാജകൊട്ടാരത്തിന് വെളിയിലേക്ക് കടങ്ങി. ഇതാ അവർ അവർക്ക് അപ്പോഴും ഏത് വഴിയാണ് പോകേണ്ടതെന്ന് അവർക്കറിയില്ല പ്രിയരെ. എന്നാൽ അവർക്ക് അവ അവരെ നോക്കി മേളിലൊരു നക്ഷത്രം കാത്തു നിൽപ്പുണ്ടായിരുന്നു. അവർ ആ നക്ഷത്രം അവർക്ക് മുമ്പേ പോയിക്കൊണ്ടിരുന്നെന്നാണ്. എന്ന് പറഞ്ഞാൽ യേശുവിനെ കാണാൻ വഴികാട്ടുന്നൊരു നക്ഷത്രമുണ്ട്. ഈ കാലഘട്ടത്തിലും അങ്ങനെയാണ്. സത്യദൈവത്തെ കണ്ടുമുട്ടാൻ ആഗ്രഹിക്കുന്നവർ അവരെ എത്തേണ്ടിടത്ത് എത്തിക്കാൻ പരിശുദ്ധാത്മാവ് ഇന്നും സജ്ജമാണ്. പരിശുദ്ധാത്മാവാണ് ഇന്ന് യഥാർത്ഥത്തിൽ ദൈവസന്നിധിയിൽ നമ്മെ എത്തിക്കുന്നത്. നമ്മുടെ ഹൃദയത്തിലൊരു ആഗ്രഹം വേണം. എനിക്ക് യേശുവിനെ കാണണമെന്നുള്ളൊരു ചിന്ത ഉയരണം. യേശുവിനെ കാണാൻ നിനക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിന്നെ എത്തേണ്ടിടത്ത് എത്തിക്കുന്ന ഒരു പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യം നിൻ്റെ ജീവിതത്തിൽ അനുഭവപ്പെടും. ഇവിടെ നാം കാണുന്ന എങ്ങനെയാണ്? അവർ യാത്ര പുറപ്പെട്ടു. അവർ അമ്മയോടുകൂടെ യേശു കുഞ്ഞിനെ കണ്ടെത്തി എന്നാണ്. എൻ്റെ പ്രിയരെ, അവർക്ക് മുമ്പായി നക്ഷത്രം പോയിക്കൊണ്ടിരുന്നു. ഈ നക്ഷത്രം യേശു കുഞ്ഞ് കിടക്കുന്ന ആ ഭവനത്തിൻ്റെ മുമ്പ് അതേ മുകളിൽ വന്നപ്പോൾ ആ നക്ഷത്രം നിന്നെന്നാണ്. എന്ന് പറഞ്ഞാൽ നക്ഷത്രം നിൽക്കുന്നതിൻ്റെ താഴെയുള്ള ഭവനത്തിലാണ് യേശു കുഞ്ഞ് ജനിച്ചിരിക്കുന്നത്. അവിടെയാണ് യേശു ഉള്ളത്. അതിന് സിമ്പിളായിട്ടാണല്ലോ പ്രിയരെ ഞാനും നിങ്ങളും നമ്മുടെ ഭവനങ്ങളിൽ നക്ഷത്രം തൂക്കുന്നത്. ക്രിസ്തീയ ഭവനങ്ങളിൽ മാത്രമല്ല, ഇന്ന് അനേക അതേ സ്തോത്രം സകല മിക്കവാറും ഇടങ്ങളിൽ നക്ഷത്രം തൂക്കാറുണ്ട്. അതേ നക്ഷത്രം തൂക്കുന്നതിൻ്റെ ഒരു സിമ്പിൾ, നക്ഷത്രം തൂക്കുന്നതിൻ്റെ താഴെ ക്രിസ്തു ഉണ്ടായിരിക്കണം. അങ്ങനെയാണെങ്കിൽ നമ്മുടെ എത്ര ഭവനങ്ങളിൽ നക്ഷത്രം തൂക്കുന്ന എത്ര ഭവനങ്ങളിൽ ക്രിസ്തു ഉണ്ടെന്ന് ഒന്ന് പരിശോധിക്കുന്ന നല്ലതാണ്. നമ്മുടെ ഭവനത്തിൽ ക്രിസ്തു ജനിച്ചിട്ടുണ്ടോ? അതേ നമ്മുടെ ഭവനത്തിൽ അത് ക്രിസ്തു വന്നിട്ടുണ്ടോ? ഈ പകൽക്കാലം ഈ സൂം മീറ്റിങ്ങിലൂടെ കേൾക്കുന്ന ദൈവകുഞ്ഞെ, നക്ഷത്രത്തിൻ്റെ കീഴെ യേശു കുഞ്ഞുണ്ടായിരുന്നു. അതേപോലെ അതിൻ്റെ സിമ്പിളാണ് നമ്മുടെ കുടുംബങ്ങളിൽ നക്ഷത്രം തൂക്കുന്നത്. അതേ നമ്മുടെ ഭവനത്തിൽ യേശു കുഞ്ഞുണ്ടാകണം. അവരെന്നാ ചെയ്ത്? അത് യേശു കുഞ്ഞിനെ കണ്ടുമുട്ടിയെന്ന്. അവർ കണ്ടപ്പോൾ എന്ത് ചെയ്തെന്ന് വേദപുസ്തകം പഠിക്കുന്നുണ്ട്. അവർ അവനെ വീണ് നമസ്കരിച്ചെന്ന്, നിക്ഷേപ പാത്രങ്ങളെ തുറന്നെന്ന്. എന്ന് പറഞ്ഞാൽ യേശു കുഞ്ഞിനെ കണ്ടപ്പോൾ അവർ അവനെ ആരാധിക്കാനായിട്ട് തുടങ്ങി. യേശു കുഞ്ഞിൻ്റെ മുമ്പിൽ മുട്ടുമടക്കാനായിട്ട് തുടങ്ങി. അവർ തൻ്റെ നിക്ഷേപങ്ങളെ തുറന്നെന്ന്. എന്ന് പറഞ്ഞാൽ അവർ തൻ്റെ ജീവിതത്തെ ക്രിസ്തുവിന് സമർപ്പിച്ചെന്നാണ്. അവർ ക്രിസ്തു യേശുവിൻ്റെ മുമ്പിൽ അവരുടെ ജീവിതത്തെ തുറന്നു വെച്ചെന്നാണ്. അവരുടെ നിക്ഷേപങ്ങളെയെല്ലാം അവൻ സമർപ്പിച്ചെന്ന് പറഞ്ഞാൽ വിദ്വാൻമാർ തങ്ങളുടെ ജീവിതത്തെ സമർപ്പിച്ചെന്ന്. അങ്ങനെയാണെങ്കിൽ കുഞ്ഞെ, നമ്മുടെ കുടുംബങ്ങളിൽ യേശു ജനിക്കണം. നമ്മുടെ കുടുംബങ്ങളിൽ യേശു ഉണ്ടാകണം. അതിനൊറ്റ കാരണം യേശുവുള്ള ഭവനങ്ങളായി മാറണം. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ കുടുംബത്തിൽ കർത്താവ് ജനിച്ചിട്ടുണ്ടോ? നമ്മുടെ അത് ഭവനത്തിൽ താമസിക്കുന്ന മക്കളുടെ ഉള്ളത്തിൽ ജനിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അവനെ വീണ് നമസ്കരിക്കും എന്ന് പറഞ്ഞാൽ ആരാധനയുണ്ടാകും നിൻ്റെ കുടുംബത്തിൽ. എൻ്റെ പ്രിയരെ, നക്ഷത്രം കിടക്കുന്ന ഭവനങ്ങളിൽ ആരാധന ഉയരണം. നക്ഷത്രം കിടക്കുന്ന ഭവനത്തിൻ്റെ അതേ ഭവനത്തിൽ ആരാധന സ്തുതി ഗീതങ്ങൾ ഉയരണം. നമ്മുടെ കുടുംബത്തിൽ അങ്ങനെ ഉയരുന്നുണ്ടോ എന്ന് പറഞ്ഞാൽ അനേകർ ഇന്നും യഥാർത്ഥത്തിൽ ക്രിസ്തുവിനെ കണ്ടിട്ടില്ല. നക്ഷത്രം വെറുതെ തൂക്കിയിടുന്നതല്ലാതെ യേശു കുഞ്ഞിനെ കണ്ടിട്ടില്ലെന്ന്. യേശു ക്രിസ്തു യേശുവിനെ കണ്ടുമുട്ടാത്ത ക്രിസ്ത്യാനിയെ പോലെയാണ് ഇന്ന് പലരും ജീവിക്കുന്നത്. ക്രിസ്തുവിനെ കണ്ടാൽ അവിടെ ആരാധന ഉയരും. അവിടെ വീണ് നമസ്കരിച്ച് അവൻ നിക്ഷേപപാത്രങ്ങളെ തുറന്നു എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയരെ, ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവർ ജീവിതത്തെ ഉഴിഞ്ഞു വയ്ക്കും. ഇനി ജീവിക്കുന്നത് ക്രിസ്തുവിന് വേണ്ടിയാണെന്ന് തീരുമാനിക്കും. അവരതാണ് നിക്ഷേപപാത്രങ്ങളെ തുറന്നത്. നമ്മൾ അതേപോലെ യേശു ക്രിസ്തുവിന് വേണ്ടി ജീവിതത്തെ സമർപ്പിക്കണം. നമ്മുടെ സർവ്വതും അവൻ്റെ മുമ്പിൽ സമർപ്പിക്കണം. ക്രിസ്തുവിനെ കണ്ടെങ്കിൽ അവിടെ ആരാധന ഉയരും. പണ്ട് നമുക്കറിയാം, പണ്ടുള്ള ഒരു പത്ത് നാൽപ്പത് വർഷം മുമ്പ് എടുത്താൽ നമുക്കറിയാം, അനേക ക്രിസ്തീയ ഭവനങ്ങളിൽ ആരാധന ഉണ്ടാകുമായിരുന്നു. പ്രാർത്ഥനയും സ്തുതിയും സ്തോത്രവും ബൈബിൾ വായനയും ഉണ്ടാകുമായിരുന്നു. സന്ധ്യയ്ക്കും പ്രഭാതത്തിലും പണ്ടുള്ള കാരണവന്മാർ അതേ പാട്ടുപാടി വേദപുസ്തകം വായിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. മക്കളെയും വിളിച്ചിരുത്തി. ഈ കാലഘട്ടം ഒന്ന് പഠിച്ച് ഇതാ ഇന്ന് പ്രാർത്ഥിക്കാൻ ആളില്ല നമ്മുടെ കുടുംബങ്ങളിൽ. എന്താണ് അതിൻ്റെ അർത്ഥം? ക്രിസ്തുവിനെ പലരും കണ്ടുമുട്ടിയിട്ടില്ല, യേശുവിനെ പലരും കണ്ടുമുട്ടിയിട്ടില്ല. ഇന്ന് അതേ ഇന്ന് അനേക ക്രിസ്തുമസ് ആഘോഷിക്കുന്നതല്ലാതെ ക്രിസ്തുവിനെ കാണാത്ത ക്രിസ്മസാണ് ഇന്ന് ആഘോഷിക്കുന്നത്. അതേ നക്ഷത്രത്തിൻ്റെ കീഴെയുള്ള ഭവനത്തിൽ ക്രിസ്തുവില്ല. യേശുവുള്ള ഭവനത്തിൻ്റെ അതേ മേളിലാണ് നക്ഷത്രം വന്ന് നിന്നതെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ ആശ്ചര്യമായി ഒന്ന് ചിന്തിച്ചാൽ പല കുടുംബത്തിലും യേശു വന്നിട്ടില്ലല്ലോ കുഞ്ഞെ. ഇതാ ഇത് ഒരു ജീവിതത്തിന് മാറ്റം വരണം. ക്രിസ്തുവിനെ ഉള്ളത്തിൽ സ്വീകരിക്കണം. വിദ്വാൻമാർ അവനെ വീണ് നമസ്കരിച്ച് നിക്ഷേപപാത്രങ്ങളെ തുറന്നെങ്കിൽ അതേപോലൊരു ജീവിതത്തിന് ഉടമയായി നമ്മൾ മാറണം. നമ്മൾ ക്രിസ്തുവിനെ ഉള്ളത്തിൽ സ്വീകരിക്കണം. നസറാനായ യേശുവാണ് ഈ ഭൂമിയിലെ യഥാർത്ഥത്തിൽ ദൈവമെന്ന് വേദപുസ്തകത്തിൽ അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുമ്പോൾ സത്യദൈവത്തെ കണ്ടുമുട്ടണം പ്രിയരെ. അവനാണ് വേദപുസ്തകത്തിൽ യഥാർത്ഥ ദൈവം. മരിച്ചതിന് ശേഷം മരണത്തിൻ്റെ കെട്ടുകളെ പൊട്ടിച്ച് ഇന്ന് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന ഒരു ദൈവമുണ്ടെങ്കിൽ ബൈബിളിൽ പ്രസ്താവിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവാണ്. അവനാണ് യഥാർത്ഥ ദൈവം. ആ ദൈവത്തെയാണ് പിൻപറ്റേണ്ടത്. ഇത് ഏത് ജാതിക്കും ഇതിൽ സ്വീകരിക്കാം. ഇവിടെ ജാതി വർണ്ണ വർഗമൊന്നുമില്ല പ്രിയരെ. ലോകത്തിൽ ജനിച്ചിട്ടുള്ള മുഴുവൻ മനുഷ്യൻ്റെയും രക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ് ക്രിസ്തു ജനിച്ചത്. ഈ ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ ഈ അതാ ഈ സൂം മീറ്റിങ്ങിലൂടെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവകുഞ്ഞെ, നിൻ്റെ വീട്ടിൽ ക്രിസ്തുവിനെ അറിയാത്തവരുണ്ടെങ്കിൽ, നിൻ്റെ അതാ നിൻ്റെ ജീവിതത്തിൽ ക്രിസ്തുവിനെ ഇനിയും ആരാധിക്കാത്തവരുണ്ടെങ്കിൽ, പ്രാർത്ഥിക്കാത്തവരുണ്ടെങ്കിൽ, നീ ഇന്നും ക്രിസ്തുവിനെ അറിഞ്ഞിട്ടില്ല, കണ്ടിട്ടില്ല കേട്ടോ. ഇതാ നീ മടങ്ങി വരണം. നിൻ്റെ കുടുംബത്തിൽ ക്രിസ്തു ഉണ്ടാകണം. അതിനുവേണ്ടി നിൻ്റെ നിക്ഷേപ പാത്രങ്ങളെ തുറന്ന് എന്ന് പറഞ്ഞാൽ നിൻ്റെ ജീവിതത്തെ ക്രിസ്തുവിന് വേണ്ടി മാറ്റിവെക്കണം. എൻ്റെ പ്രിയരെ, വിദ്വാൻമാർ അതേ ക്രിസ്തുവിനെ കണ്ട് മുട്ടുകളെ മടക്കി അവനെ ആരാധിക്കാനായിട്ട് തുടങ്ങി. എന്നിട്ടോ അവരുടെ നിക്ഷേപപാത്രങ്ങളെ തുറന്നു. അവരെ വിലപ്പെട്ടതെല്ലാം അവന് കാഴ്ചവെച്ചെന്ന് തൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളും കാഴ്ചവെക്കുന്ന ഒരു വിദ്വാൻമാരെ പോലെ നമ്മുടെ ജീവിതത്തിലെ മുഴുവൻ കാര്യങ്ങളും മുഴുവൻ എല്ലാ എല്ലാ അർത്ഥത്തിലും നമ്മളെ തന്നെ ദൈവസന്നിധിയിൽ കാഴ്ചവെച്ച് പിന്നെ നമുക്ക് കാണുമ്പോൾ സാധിക്കുന്നത് ഇങ്ങനെയാണ്: വിദ്വാൻമാർ വന്ന വഴിയല്ല പിന്നെ പോയത്, അവർ പോയത് പിന്നെ വേറെ വഴിയിലൂടെയാണ്. രാജാവ് അവരോട് പറഞ്ഞതനുസരിച്ച് രാജാവ് കൊട്ടാരത്തിൽ വരണമെന്നാണ് അവരോട് പറഞ്ഞു വിട്ടത്. എന്നാൽ ക്രിസ്തുവിനെ കണ്ട വിദ്വാൻമാർ പോയത് വേറെ വഴിയിലൂടെയാണ്. എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ കണ്ടാൽ അവൻ പഴയ വഴികളെല്ലാം മറക്കും. ക്രിസ്തുവിനെ കണ്ടാൽ അവൻ്റെ ജീവിതം മാറും. ക്രിസ്തുവിനെ കണ്ടാൽ അവൻ്റെ പഴയ യാത്ര മാറും. ഇപ്പോഴവൻ പുതിയ വഴിയിലൂടെയാണ് അവൻ യാത്ര തിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ ക്രിസ്തുവിനെ അവൻ ഉള്ളത്തിൽ സ്വീകരിച്ചാൽ പ്രിയരെ, നമ്മുടെ ജീവിതത്തിലും മാറ്റം വരണം. ഈ അവസ്ഥ വെച്ച് നോക്കിയാൽ നമ്മുടെ കുടുംബത്തിൽ എത്ര പേര് യേശു അത് ക്രിസ്തുവിനെ കണ്ടുമുട്ടിയിട്ടുണ്ട്? യേശു ക്രിസ്തുവിനെ കണ്ടുമുട്ടിയാൽ നിൻ്റെ ജീവിതത്തിന് മാറ്റം വരും. അതായത് മാനസാന്തരം എന്നാണ് അതിൻ്റെ പേര്. മാനസാന്തരം വന്നാൽ നമുക്കറിയാം അവൻ ക്രിസ്തുവിനെ കണ്ടുമുട്ടിയിട്ടുണ്ടെന്ന്. അനേകർ ക്രിസ്തുമസ് ആഘോഷിക്കുന്നതല്ലാതെ ക്രിസ്തുമസ് കണ്ടുമുട്ടാതെ നടക്കുകയാണ്. ക്രിസ്തുവിനെ കണ്ടുമുട്ടാതെ ഇന്നും നടക്കുകയാണ്. ഈ ഇതാ നക്ഷത്രം എവിടെ എവിടെയും ഇടുന്നുണ്ട്. എൻ്റെ പ്രിയരെ, നമ്മൾ നോക്കിയാൽ അറിയാം, കള്ള് ഷാപ്പിലും ബാറിലും ഈ നക്ഷത്രങ്ങൾ ഒരുപാട് തൂക്കാറുണ്ട്. അതൊരു ഫോർമാലിറ്റിക്ക് വേണ്ടി ചെയ്തു കൂട്ടുകയാണ്. അതേപോലെയാണ് ക്രിസ്തീയ ഭവനങ്ങളിൽ ഇത് കട്ടിക്കൂട്ടുന്നത്. എൻ്റെ പ്രിയരെ, നമ്മുടെ ജീവിതത്തിൽ ചിന്ത വേണം. അത് അതേ ഒരു വലിയ ലക്ഷ്യമാണത്, അതേ ഒരു വലിയ സിമ്പിളാണത്. എൻ്റെ പ്രിയരെ, കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ ഇറങ്ങി വന്ന് നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി ഈ ഭൂമിയിൽ വന്നതിൻ്റെ ഒരിക്കൽ കൂടെ അത് നമ്മൾ സ്മരണ പുതുക്കുമ്പോൾ ആ ക്രിസ്തുവിനെ കണ്ടെത്തിയ എത്ര പേർ നമ്മുടെ കുടുംബത്തിലുണ്ടെന്ന് ചിന്തിക്കാം. എത്ര പേർ ഇനിയും അവനെ അറിയാനുണ്ട്. ഇതാ വിദ്വാൻമാർ ഒരു പുതിയ വഴിയായി യാത്ര തിരിച്ചതുപോലെ നമ്മുടെ ജീവിതത്തിലൊരു പുതിയ ജീവിതത്തിൻ്റെ അനുഭവം ഉണ്ടാകണം. അത് എൻ്റെ പ്രിയരെ, പഴയ വഴികളെല്ലാം വിടണം. അനേകരെ കള്ളും കുടിച്ചും ഈ ലോകത്തിൻ്റെ അത് പ്രമോദങ്ങളിൽ ഏർപ്പെട്ടും ക്രിസ്ത്യാനിയായി ജീവിച്ച് ക്രിസ്തീയ പേരിട്ടതല്ലാതെ പുതിയ ഇതാ ഒരു മാനസാന്തരത്തിൻ്റെ അനുഭവത്തിലേക്ക് ഇന്നും വന്നിട്ടില്ലല്ലോ. ഇതാ ഈ ക്രിസ്തുമസിലൂടെ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ക്രിസ്തുമസിലൂടെ നമ്മൾക്കൊരു പുതിയ ലക്ഷ്യബോധമുണ്ടാകട്ടെ. ഒന്നാമത്തെ കാര്യം, യഥാർത്ഥത്തിലുള്ള ദൈവത്തെ കണ്ടുമുട്ടണം. രാജാവിൻ്റെ വാക്ക് കേട്ടാണ് അവർ രാജകൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങിയത്. എങ്കിലും അവർ രാജാവിൻ്റെ വാക്ക് കേട്ടല്ല അവർ യാത്ര തിരിച്ചത്. അവർ യാത്ര തിരിച്ചത് നക്ഷത്രത്തെ നോക്കിയാണ്. എന്ന് പറഞ്ഞാൽ രാജാവിൻ്റെ വാക്ക് കേട്ട് യാത്ര തിരിക്കുന്ന പലരും ഈ കാലഘട്ടത്തിലുണ്ട്. മാനുഷിക അതേ അതേ വാക്കുകൾ കേട്ട് നടക്കുന്ന പലരും ഈ ലോകത്തുണ്ട്. പലരുടെയും വാക്കുകൾ കേട്ട് പലയിടത്തും അലയുന്ന ഒരുപാട് പേർ ഈ ലോകത്തുണ്ട്. പ്രിയരെ, പലരുടെയും വാക്ക് കേട്ടാൽ നീ എത്തേണ്ടിടത്ത് എത്തില്ല, കാണേണ്ടവനെ നീ കാണില്ല, യഥാർത്ഥ ദൈവത്തെ കാണില്ല. ഇതാ വിദ്വാൻമാർ അതേ രാജാവ് പറഞ്ഞത് കേട്ടാണ് യാത്ര അവിടുന്ന് അവിടുന്ന് കൊട്ടാരത്തിൽ നിന്ന് ഇറങ്ങിയതെങ്കിലും അവർ നക്ഷത്രത്തെ നോക്കിയാണ് യാത്ര തിരിച്ചത്. അവനെ ലക്ഷ്യസ്ഥാനത്തെത്തുള്ളൂ. ഈ ഇതാ ഇവിടെ നക്ഷത്രമെന്ന് പ്രതിപാദിക്കുന്നത് ഈ കാലഘട്ടത്തിൽ പരിശുദ്ധാത്മാവിനെ കാണിക്കുകയാണ്. നിനക്കൊരു മനസ്സുണ്ടെങ്കിൽ, യേശുവിനെ കാണണമെന്ന് മനസ്സുണ്ടെങ്കിൽ പരിശുദ്ധാത്മാവ് നിൻ്റെ മേലിടപെടും, നിന്നെ എത്തേണ്ടിടത്ത് എത്തിക്കും, നിന്നെ ബോധ്യപ്പെടുത്തും, ഏതാണ് ദൈവമെന്ന് നിന്നെ ബോധ്യപ്പെടുത്തും. അതനുസരിച്ച് നിന്റെ ക്രിസ്തീയ ജീവിതം നയിക്കാൻ പരിശുദ്ധാത്മാവ് നിന്നെ പ്രേരണപ്പെടുത്തും. അങ്ങനെയാണ് വിദ്വാൻമാർ യേശു കുഞ്ഞിനെ കണ്ടത്. അവർ യേശു കുഞ്ഞിനെ കണ്ട് തൻ്റെ ജീവിതത്തെ സമർപ്പിച്ചതുപോലെ നമ്മുടെ ജീവിതത്തെ സമർപ്പിക്കണം. ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ക്രിസ്മസ് ക്രിസ്തുവിനെ കണ്ടുമുട്ടുന്നൊരു ക്രിസ്മസായി മാറട്ടെ. അനേക ഭവനങ്ങളിൽ നക്ഷത്രം തൂക്കുമ്പോൾ അതിൻ്റെ അടിയിൽ ക്രിസ്തുവുള്ള ഭവനമായി മാറിയിട്ട് നക്ഷത്രം തൂക്കാൻ ഒരു മനസ്സ് വരട്ടെ. നമ്മൾ ഈ ഇതാ ഈ സൂം മീറ്റിങ്ങിൽ അത് കേട്ടുകൊണ്ടിരിക്കുന്ന മുഴുവൻ കുടുംബങ്ങളും ഒന്ന് ശ്രദ്ധിച്ചോളൂ. നിൻ്റെ വീട്ടിലുള്ള നക്ഷത്രത്തിൻ്റെ കീഴെ യേശുവുണ്ടോ? നിൻ്റെ ഭവനത്തിൽ യേശുവുണ്ടോ? ഉള്ളതിൻ്റെ പ്രത്യേകത ഉണ്ടെങ്കിൽ അത് എല്ലാവർക്കും അറിയാം. കാരണം യേശുവിനെ കണ്ടാൽ അവിടെ ആരാധന ഉയരും. നമ്മുടെ കുടുംബത്തിൽ ആരാധന ഉയരാൻ ഇപ്പോൾ അതേ ഇപ്പോൾ സമയമുണ്ടോ? സൗകര്യമുണ്ടോ? പലരും ഇന്ന് പ്രാർത്ഥിക്കാൻ സമയമില്ല. പലർക്കും ഇന്ന് ആരാധിക്കാൻ മടിയാണ്. നമ്മുടെ അതേ പുതിയ തലമുറയെക്കുറിച്ചൊന്ന് ചിന്തിച്ചോളൂ. പല മക്കളും യേശുവിനെ കണ്ടുമുട്ടിട്ടില്ല. അവരിന്നും ലോകപ്രകാരം ഓടുകയാണ്, ലോകപ്രകാരം ചെയ്തു കൂട്ടുകയാണ്. യേശുവിനെ കണ്ടുമുട്ടിയ അത് കുടുംബങ്ങൾ അവിടെ അപ്പനും മക്കളും ചേർന്നിരുന്ന് ദൈവത്തെ ആരാധിച്ച് തങ്ങളുടെ ജീവിതത്തെ കർത്താവിൽ സമർപ്പിച്ചൊരു ജീവിതമായി മാറിയായിരിക്കും അവർ ജീവിക്കുന്നത്. എൻ്റെ പ്രിയരെ, ഈ ഇതാ ഈ വാക്യങ്ങൾ വായിച്ച് ഞാൻ എൻ്റെ എൻ്റെ വാക്കിൽ നിന്ന് ഞാൻ വിരാമം കുറിക്കുമ്പോൾ ഞാൻ ഇന്ന് വായിച്ച് കേട്ട വേദഭാഗം ഒരിക്കൽ കൂടെ പറയട്ടെ. നക്ഷത്രം കണ്ടതുകൊണ്ട് അവർ സന്തോഷിച്ചു. അവർ ചെന്ന് ശിശുവിനെ അമ്മയായ മറിയോട് കണ്ട് വീണ് അവനെ നമസ്കരിച്ചു. നിക്ഷേപപാത്രങ്ങളെ തുറന്ന് അവന് പൊന്നും കുന്തിരിക്കവും കാഴ്ചവെച്ചെന്ന്. എൻ്റെ പ്രിയരെ, യേശുവുള്ള ഭവനത്തിൽ യേശുവിനെ കണ്ടെത്തി അവനെ ആരാധിക്കുന്ന മക്കളായി മാറിയ ഒരു രംഗമാണ് ഇവിടെ കാണുന്നതെങ്കിൽ, അതേപോലെയാണ് ഈ സൂം മീറ്റിങ്ങിലൂടെ കാണുന്ന എല്ലാവരോടും ദൈവത്തിൻ്റെ വചനത്തിലൂടെ ആഹ്വാനം തരുന്നു. എൻ്റെ പ്രിയരെ, യേശുവിനെ കണ്ടുമുട്ടണം. അവനാണ് യഥാർത്ഥത്തിൽ ദൈവം. ഈ ഭൂമിയിൽ നമുക്കറിയാം അനേക ദൈവങ്ങളുടെ പേര് ഈ ഭൂമിയിലുണ്ട്. എന്നാൽ വേദപുസ്തകം പഠിക്കുമ്പോൾ നമുക്കറിയാം യേശുവിനെ പോലെ മറ്റൊരുത്തനില്ല. കാരണം അവൻ്റെ പ്രത്യേകത, അവൻ്റെ മരണത്തോടെ തീർന്നു പോയവനല്ല നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു. നമ്മുടെ ദൈവം മരണത്തോടെ ഒടുങ്ങിപ്പോയവനല്ല. ലോകത്തിൽ അനേക പ്രഭുക്കന്മാരുടെയും അതേ പ്രബലന്മാരുടെയും അനേക നേതാക്കന്മാരുടെയും മതമേലധ്യക്ഷന്മാരുടെയും അതാ അനേക ദൈവനാമം ധരിച്ചവരുടെയും കല്ലറകൾ ഇന്നും തുറക്കാതെ കിടക്കുകയാണ്, പൂട്ടിക്കിടക്കുകയാണ്, അടഞ്ഞു കിടക്കുകയാണ്. എന്നാൽ പലസ്തീൻ നാട്ടിൽ ഒരേ ഒരു കല്ലറ തുറന്ന് കിടക്കുകയാണ്. അവിടെ ഒരു മേലെഴുത്ത് എഴുതി വച്ചിട്ടുണ്ട്, അവന് ഇവിടെയില്ല, അവൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ ഒരു ദൈവമുണ്ടെങ്കിൽ നമ്മുടെ കർത്താവായ യേശുവാണ്. അവനാണ് യഥാർത്ഥത്തിൽ ഭൂമിയിലെ ദൈവം. അവനെയാണ് മനുഷ്യൻ കണ്ടുമുട്ടേണ്ടത്. അത് കണ്ടുമുട്ടാൻ വേണ്ടിയിട്ടാണ് ഇന്ന് പകൽക്കാലം ഈ സൂം മീറ്റിങ്ങിലൂടെ നാം ഈ ചെറിയ ചിന്ത ചിന്തിച്ചത്. വിദ്വാൻമാർ യേശുവിനെ കണ്ടുമുട്ടി.
അതേപോലെ നമ്മുടെ ജീവിതത്തിൽ യഥാർത്ഥ ദൈവത്തെ കണ്ടുമുട്ടണം. അത് കർത്താവായ യേശു മാത്രമാണ് നമ്മുടെ ദൈവം. ആ ദൈവത്തെ കണ്ടുമുട്ടുമ്പോഴാണ് നിൻ്റെ ജീവിതത്തിന് മാറ്റം വരും, നിൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥയ്ക്ക് മാറ്റം വരും, നിനക്ക് മഹാസന്തോഷം വരും. ഇതിന് നമ്മൾക്കെല്ലാവർക്കും ഭാഗ്യമുണ്ടാകട്ടെ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അഞ്ചിലെ ഈ ക്രിസ്മസ് ആഘോഷിക്കുന്ന വേളയിൽ യേശുവിനെ കണ്ടുമുട്ടിയതായിട്ടുള്ള ഒരു ജീവിതമുണ്ടാകട്ടെ. അതിന് നിങ്ങൾക്ക് ദൈവം ഭാഗ്യം തരട്ടെ. അതിന് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ക്രിസ്മസിൻ്റെ സർവ്വവിധ മംഗളാശംസകളും നേർന്നുകൊണ്ട് ഞാനെൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ദൈവത്തെ കണ്ടുമുട്ടാൻ ഇതൊരു മാർഗമായി തീരട്ടെ. ദൈവത്തിൻ്റെ വലിയ നാമത്തിന് മഹത്വം.
Praise the Lord. Hallelujah. കർത്താവിൽ വളരെയധികം സ്നേഹമുള്ള ദൈവമക്കളെ, ഒരിക്കൽ കൂടെ നമുക്ക് തിരുവചനാഗ്നി ധ്യാനം നടത്തുവാൻ സ്വർഗത്തിലെ ദൈവം കൃപ നൽകിയതോർത്ത് നന്ദിയോടെ നന്ദിയോടെ ദൈവത്തെ സ്തുതിക്കാം. ദൈവമക്കളെ, ഇന്ന് ദൈവത്തിൻ്റെ വലിയേറിയ ദാസൻ ഏലിയാസ് ബ്രദറിലൂടെ ക്രിസ്തുമസിന് അനുയോജ്യമായ ഒരു നല്ല മെസ്സേജ് നൽകി ദൈവം നമ്മെ അനുഗ്രഹിച്ചു. നമുക്ക് സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കാം. അദ്ദേഹത്തെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും ദൈവം അളവില്ലാതെ അനുഗ്രഹിക്കട്ടെ. കേട്ട ദൂത് നമ്മുടെ ജീവിതത്തിൽ മുളച്ചു വളർന്ന് ഫലം കായ്ക്കാൻ ദൈവമേ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കാം. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം രണ്ടിൻ്റെ പത്ത്, ദൂതൻ അവരോട്, ഭയപ്പെടേണ്ട, സർവ്വജനത്തിനും ഉണ്ടാവാനുള്ള ഒരു മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. ദൈവമക്കളെ, ഈ മഹാസന്തോഷത്തിൻ്റെ ആ ദിനത്തിന് വേണ്ടി നാം കാത്തിരിക്കുകയാണ്. ഇനി അധികം ദിവസമില്ലല്ലോ. എന്നാൽ ആഘോഷങ്ങളിൽ ഒതുങ്ങി നിൽക്കുന്ന ക്രിസ്തുമസ് ആകാതെ ക്രിസ്തു ഉള്ള, ക്രിസ്തുവിനോട് കൂടെ ജീവിക്കുന്ന ഒരു ക്രിസ്തുമസ് നമ്മുടെ ജീവിതത്തിലുണ്ടാകാൻ ദൈവമേ കരുണ ചൊരിയണമെന്ന് പ്രാർത്ഥിക്കാം. ആഴമായ അനുതാപത്തോടെ പശ്ചാത്താപത്തോടെ നമുക്ക് ക്രിസ്തുമസ് ആഘോഷിക്കാനായിട്ട് ഒരുങ്ങാം. ഹാലലുയ്യ. ദൈവമക്കളെ, സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നല്ലൊരു സുദിനമായി തീരട്ടെ ക്രിസ്തുമസ്. സ്വർഗീയമായ സമാധാനവും സന്തോഷവും ദൈവസ്നേഹവും നിറഞ്ഞു നിൽക്കുന്ന ഒരു ക്രിസ്തുമസ് നിങ്ങൾക്കെല്ലാവർക്കും ആശംസിക്കുന്നു. ഹാലലുയ്യ. ദൈവമക്കളെ, നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിയാറ് പുതുവത്സരത്തിൻ്റെ ആദ്യ ദിനം ഒന്നാം ദിവസം തന്നെ കുടുംബ നവീകരണ ധ്യാനം ആരംഭിക്കുകയാണ്. ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ. ഹാലലുയ്യ. ദൈവമക്കൾ കഴിയുന്നിടത്തോളം കടന്നു വന്ന് സംബന്ധിക്കണമേ എന്ന് വളരെ സ്നേഹത്തോടെ ഓർമ്മപ്പെടുത്തുന്നു. ധ്യാനകേന്ദ്രത്തിലെ എല്ലാ ശുശ്രൂഷകളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ശനിയാഴ്ച ഉച്ചവരെയുള്ള ധ്യാനം, അതുപോലെ തിരുവചനാഗ്നി ധ്യാനം, ഏവൻഗേലിയോൻ സന്ദേശം ഒക്കെ യൂട്യൂബിൽ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിലെ ബൈബിൾ ക്ലാസ്, ബൈബിൾ സ്റ്റഡി, വചനധ്യാനം എല്ലാം സമർപ്പിക്കാം. നമുക്ക് ധ്യാനകേന്ദ്രത്തിൻ്റെ ചുമതലയുള്ള അഭിനന്ദ പിതാവിനു വേണ്ടി പ്രാർത്ഥിക്കാം. വന്യ കോറപ്പിസ്കോപ്പ അച്ഛന് എത്രയും വേഗം സൗഖ്യം ലഭിക്കാനായും നമുക്ക് ദൈവകരങ്ങളിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. ധ്യാനകേന്ദ്രത്തിലെ ബഹുമാനപ്പെട്ട ആചാര്യന്മാരെയും സിസ്റ്റേഴ്സിനെയും എല്ലാ പ്രവർത്തകരെയും ക്രൂശിൻ്റെ ചുവട്ടിൽ താഴ്ത്തി സമർപ്പിക്കുന്നു. ദൈവമേ, കരുണയായിരിക്കണമേ. ഫെബ്രുവരി പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ നടക്കുന്ന സുവിശേഷ മഹായോഗം സ്വർഗം ഏറ്റെടുത്ത് മേഖലാ യോഗങ്ങളെല്ലാം പരിശുദ്ധാത്മാവ് മാത്രം നയിക്കാനായിട്ട് പ്രാർത്ഥിക്കുന്നു. ഹാലേലുയ. ധ്യാനകേന്ദ്രത്തിലെ സകല ശുശ്രൂഷകളെയും ശുശ്രൂഷകരെയും ക്രൂശിൻ ചുവട്ടിൽ സമർപ്പിക്കുന്നു. പരിശുദ്ധ അമ്മേ, മാതാവേ, സകല വിശുദ്ധരെ മാധ്യസ്ഥം വഹിക്കണമേ. ഒരിക്കൽ കൂടെ നല്ല ഒരു ക്രിസ്തുമസ്, സമാധാനവും സന്തോഷവും ദൈവസ്നേഹവും നിറഞ്ഞ ഒരു ക്രിസ്മസ് ഏവർക്കും ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടട്ടെ. Praise the Lord.
പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും ഏകജാതൻ്റെ കൃപയും പരിപൂർണമാക്കുന്ന പരിശുദ്ധ റൂഹായുടെ സംബന്ധവും സഹവാസവും നിങ്ങളെല്ലാവരുടെ മേലും നമ്മളോർത്ത് പ്രാർത്ഥിച്ച വിഷയങ്ങളുടെ മേൽ സമർപ്പിച്ച വിഷയങ്ങളുടെ മേൽ ഇന്നും എന്നും എല്ലാ നാളും വർദ്ധിക്കുമാറാകട്ടെ. ആമീൻ.